ആരെന്ത് പറഞ്ഞാലും, ആരെന്ത് പറഞ്ഞാലും മുസ്ലിം ലീഗിന്റെ കുത്തകയാണ്, മുസ്ലിം ലീഗിന്റെ കുത്തകയാണ്, UDF-ന്റെ കുത്തകയാണ്. തരില്ല, വിട്ടുതരില്ല, തരില്ല, വിട്ടുതരില്ല. പൊന്നാനി ഞങ്ങളെ വിട്ടുതരില്ല, പൊന്നാനി ഞങ്ങളെ വിട്ടുതരില്ല. പാറില്ല, പാറിക്കില്ല, പാറില്ല, പാറിക്കില്ല. ചെങ്കടി ഞങ്ങൾ പാറിക്കില്ല. കമ്പിയടി മോനെ കമ്പിയടി. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി UDF-ന് വോട്ട് ചെയ്ത, UDF-ന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. മാറില്ല, പാറിക്കില്ല, മാറില്ല, പാറിക്കില്ല, ചെങ്കടിയുടെ പാറിക്കില്ല, ചെങ്കടിയുടെ പാറിക്കില്ല. കുത്തകയാണ്. ആരെന്ത് പറഞ്ഞാലും വോട്ട് തരില്ല. കമ്പിയടി മോനെ കമ്പിയടി, കമ്പിയടി മോനെ കമ്പിയടി,
Ponnani ലോക്സഭാ മണ്ഡലത്തിലെ പൂർത്തിയായപ്പോൾ 1 ലക്ഷം UDF സ്ഥാനാർത്ഥിയായ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
കമ്പിയടി.
ഇപ്പോൾ ഈ ഒരു വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന തിരൂർ ആണ് ഫലപ്രഖ്യാപനം വരുന്നതിന് മുൻപ് മുസ്ലിം ലീഗ് പ്രവർത്തകർ ആഘോഷം ആരംഭിച്ചിരിക്കുന്നത്.
ഇനി പൊന്നാനിക്ക് വരുവോ?
ആഘോഷമാണ്. പൊന്നാനി വിട്ടുകൊടുക്കില്ല എന്നാണ് ഫലപ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ആഘോഷം ആരംഭിച്ചിരിക്കുന്നത്.
ഇനി പൊന്നാനിക്ക് വരുവോ? ഇനി പൊന്നാനിക്ക് വരുവോ?
ദൃശ്യങ്ങളിലേക്ക് നോക്കിയാൽ
UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്.
അവരിങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
വലിയ വലിയ ആവേശത്തിലാണ്.
ത്തേക്കാൾ ഭൂരിപക്ഷം കൂടാനാണ് സാധ്യത. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. താനൂർ നിയോജക മണ്ഡലം അതുപോലത്തെ തിരൂർ നിയോജക മണ്ഡലമൊക്കെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാളും നൽകിയ ഭൂരിപക്ഷത്തിൽ കൂടാൻ സാധ്യത വരുന്നുണ്ട്. ഇപ്പോൾ 20,000 ചില്ലാനം കഴിഞ്ഞു, 5 റൗണ്ട് കഴിഞ്ഞപ്പോൾ താനൂർ മണ്ഡലം 20,000 21,000-ന്റെ അടുത്ത് എത്തിപ്പോയി. അതേപോലെ തന്നെ തിരൂരും വന്നു കഴിഞ്ഞു.
വലിയൊരു പ്രതീക്ഷയാണ്.
നല്ല ഭൂരിപക്ഷത്തോടു കൂടി
കഴിഞ്ഞ തവണ വീട്ടിൽ കിട്ടിയ 1.95ആണ്. അതിൻ്റെ അടുത്ത്.
മറികടക്കാൻ സാധ്യത കാണുന്നുണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച്.
അപ്പോൾ ഇടതുപക്ഷത്തിന് സമസ്തയും മറ്റുള്ള പ്രശ്നങ്ങളും നേരിട്ടില്ല എന്നുള്ള.
അല്ലെ, സമസ്തന്റെ വിഷയമല്ല, ഇടതുപക്ഷത്തിന് ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയിട്ടാണ്. അത് നേരത്തെ UDF നേതാക്കന്മാർ പറഞ്ഞല്ലോ. അത് ഏറ്റവും വലിയ തെളിവാണല്ലോ. കേരളത്തിൽ പിണറായി വിജയന്റെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ കെ സുധാകരൻ ആ 5-ാം റൗണ്ട് കഴിഞ്ഞപ്പോൾ ലീഡാ. അതിലപ്പുറം എന്താ, ഈ സർക്കാരിനെതിരെയും ഈ മുഖ്യമന്ത്രിക്കെതിരെയും കേരളം വിധി എഴുതി എന്നത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. ഈ സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ സ്വന്തം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ വിധി എഴുതി കഴിഞ്ഞു. കെ സുധാകരനാണ് ലീഡ്. കേരളം ഉറ്റുനോക്കുകയാണ്. ആരാണ് ലീഡ് ചെയ്തിരിക്കുന്നത്? ധർമ്മടം നിയോജക മണ്ഡലത്തിൽ, പിണറായി വിജയന്റെ നിയോജക മണ്ഡലത്തിൽ 5-ാം റൗണ്ടോ 6-ാം റൗണ്ടോ എണ്ണി കഴിഞ്ഞപ്പോൾ കെ സുധാകരൻ ലീഡ് ചെയ്തിരിക്കുന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാളും വലുതെന്താ വേണ്ടത്? ഓക്കെ.